നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായി സർക്കാരിനും CPM-നും ഇപ്പോൾ കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സംസ്ഥാന സർക്കാരിന് കനത്ത നിയമപരമായിട്ടുള്ള തിരിച്ചടി ഇപ്പോൾ നേരിട്ടിരിക്കുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിക്കുകയും CPM-ന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യുകയും ചെയ്ത ഒരു സംഭവമാണ് സ്വർണ്ണക്കടത്ത് കേസ്. മുഖ്യമന്ത്രിയുടെ കാര്യാലയം, നയതന്ത്ര ബാഗേജ്, UAE consulate എന്നിവയെല്ലാം ദിനംപ്രതി ചർച്ചാ വിഷയമായിരുന്ന ആ നിർണായക ഘട്ടം, മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച അന്തിച്ചർച്ചകളിലെല്ലാം തന്നെ ഏറെ ഇടം നേടിയ ആ കള്ളക്കടത്ത് സംഭവം നിലവിൽ പലരുടെയും ഓർമ്മയിൽ നിന്നിപ്പോൾ മാഞ്ഞുപോയ അവസ്ഥയിലാണ്. കേന്ദ്ര ഏജൻസിക്കെതിരെ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതിനായിട്ട് കമ്മീഷനെ നിയോഗിച്ച സംസ്ഥാന സർക്കാരിന് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും കോടതിയിൽ നിന്ന് ആ നടപടിക്ക് അംഗീകാരം ലഭിക്കാതെ പോയതാണ് ഈ വലിയ പ്രതിസന്ധിക്ക് കാരണമായത്. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിന് ഏർപ്പെടുത്തിയ സ്റ്റേ ഉത്തരവ് മാറ്റമില്ലാതെ തുടരും. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ച് ഉത്തരവിനെ ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ EDയുടെ ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണം എന്ന വസ്തുത വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിന്റെ വിചാരണ തീരുന്നതുവരെ ED ഉദ്യോഗസ്ഥർക്കെതിരായ ഈ ജുഡീഷ്യൽ അന്വേഷണം നിർത്തിവെക്കണം എന്നായിരുന്നു ED ആവശ്യപ്പെട്ടത്. 1952 കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് അനുസരിച്ച് ഒരു കേന്ദ്ര ഏജൻസിക്കെതിരെ ഇത്തരത്തിലൊരു കമ്മീഷനെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് നിയമപരമായിട്ടുള്ള അവകാശമില്ലെന്നും കമ്മീഷനെ നിശ്ചയിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം അധികാര ദുർവിനിയോഗമാണെന്നും ED കോടതിയിൽ വാദിച്ചു. ഈ കമ്മീഷന് നിയമപരമായിട്ടുള്ള സാധുത ഒട്ടുമില്ലെന്നും ED കോടതിയെ അറിയിച്ചു. സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള പരസ്യമായ വസ്തുതയാണ് ഇതെന്നും ED കോടതിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷനെതിരായ EDയുടെ ഹർജി നിയമപരമായിട്ട് നിലനിൽക്കില്ല എന്ന നിലപാടായിരുന്നു സർക്കാർ അപ്പോഴും തുടർച്ചയായിട്ട് വാദിച്ചത്. എന്നാൽ ആ വാദങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ടാണ് കോടതി ഇടക്കാല ഉത്തരവ് പ്രഖ്യാപിച്ചത്. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലായിരുന്നു ഇത്. എന്നാൽ ആ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. സത്യത്തിൽ ED എന്ന അന്വേഷണ ഏജൻസിയെ നരേന്ദ്രമോദിയും BJPയും രാഷ്ട്രീയ എതിരാളികളെ പ്രതികാര നടപടികളിലൂടെ തകർക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണെന്ന വാദത്തിൽ തർക്കമില്ല. രാജ്യം മുഴുവൻ പലയിടത്തും ഇത്തരത്തിലുള്ള ഈ രീതിയിലുള്ള സമീപനം കണ്ടിട്ടുള്ളതാണ്. എങ്കിലും കരുവന്നൂർ ബാങ്കിലെ ED അന്വേഷണം ആരംഭിച്ചത് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്കെല്ലാം അറിവുള്ളതാണ്. പാർട്ടിയിൽ സ്വാധീനമുള്ളവർ നൂറുകണക്കിന് പാവപ്പെട്ടവരുടെ നിക്ഷേപങ്ങൾ കൈക്കലാക്കി അവരെ തെരുവുകളിലേക്ക് ഇറക്കിവിട്ടു. ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന മരണങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സ്ഥലമായി കരുവന്നൂർ മാറിയതിന് കാരണം ED അന്വേഷിക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നു. കാരണം സംസ്ഥാന സർക്കാരിനെ മറികടന്ന് കുറ്റവാളികളെ പിടികൂടണമെങ്കിൽ അത്തരം കേസുകൾ ED ഏറ്റെടുക്കണം. ഇത് പലരും വാദിച്ചു. അത് ശരിയുമാണ്. കരുവന്നൂർ ബാങ്കിൽ ED അന്വേഷണത്തിനായിട്ട് എത്തിച്ചേർന്നു. പക്ഷേ കാര്യമായ നടപടികളൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്വർണ്ണക്കടത്ത് കേസിലും ഇതുതന്നെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയാം. മുഖ്യമന്ത്രിയുടെ ഓഫീസും നയതന്ത്ര ബാഗും വഴി UAE കോൺസുലേറ്റുമായി ബന്ധപ്പെടുത്തി സ്വർണം കടത്തിയെന്ന് പറയപ്പെടുന്ന സാഹചര്യത്തിൽ അത് ED തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ED കേസന്വേഷണം തുടങ്ങിയെന്നല്ലാതെ ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. EDയുടെ നടപടികൾക്ക് പിന്നിൽ pinarayi vijayan ഉം കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും തമ്മിലുള്ള രഹസ്യമായ ഒത്തുതീർപ്പുകളാണെന്ന് പറയപ്പെടുന്നു. അതിനാൽ ED അന്വേഷണം സർക്കാരിന് പ്രതികൂലമായൊന്നും ചെയ്തില്ലെങ്കിലും സർക്കാർ ഇങ്ങോട്ട് ചില നടപടികൾ എടുക്കുന്നുവെന്ന് തോന്നിപ്പിക്കുന്ന സംഭവങ്ങളാണ് മുൻപ് കണ്ടത്. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകിയ ചില അപ്പീലുകൾ ഇപ്പോൾ കോടതി തള്ളിക്കളഞ്ഞതോടെ ED പ്രതികാര നടപടികളുമായിട്ട് മുന്നോട്ട് വന്നാൽ മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഭരണത്തിന് അത് വലിയ വെല്ലുവിളിയാകും എന്നത് ഇതോടെ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.